നമസ്കാരം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകൻ ഒരു കാര്യം ഉന്നയിച്ചിരുന്നു. തുറമുഖത്ത് vizhinjam port പൂർത്തിയാക്കുമ്പോൾ ഞങ്ങളെപ്പോലുള്ള എക്സ് സർവീസ്മെൻ, പട്ടാളത്തിൽ നിന്ന് അതുപോലുള്ള പാരാമിലിറ്ററി ഓർഗനൈസേഷൻസിൽ നിന്ന് വിരമിച്ച് വന്നവർക്ക് എന്തെങ്കിലും തൊഴിലവസരങ്ങൾ ലഭ്യമാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. കൃത്യമായി ഒരു ഉത്തരം കൊടുക്കാൻ പറ്റിയില്ല. പക്ഷേ തുറമുഖ അധികൃതരെ ബന്ധപ്പെടാനാണ് ഞാൻ മറുപടി നൽകിയത്. ഇപ്പോൾ അദ്ദേഹത്തെ പെട്ടെന്ന് ഓർമ്മ വന്നത്, നമ്മുടെ കപ്പലുകളുടെ സുരക്ഷിതത്വം വളരെ അപകടത്തിലായിരിക്കുന്നു. 2 ദിവസം മുമ്പ് ഹോർമുസ് കടലിടുക്കിൽ വെച്ച് MSC Aries എന്ന് പറയുന്ന കപ്പലിനെ ഇറാൻ റാഞ്ചിക്കൊണ്ടുപോയി. അവരുടെ ഹെലികോപ്റ്ററിൽ ഭടന്മാർ കപ്പലിലിറങ്ങി കപ്പലിനെ അവരുടെ കടലിലോട്ട് കൊണ്ടുപോകുന്നു. അതിൻ്റെ ഒരു വീഡിയോ, വളരെ റെയറായിട്ടുള്ളൊരു വീഡിയോ ലഭിച്ചിട്ടുണ്ട്.
Hey, things up, don't come out. Hey, things up. Chopper, yaar. Better go to bridge.
നമ്മുടെ മിഡിൽ ഈസ്റ്റ് കടൽ വളരെ അപകടം പിടിച്ച രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. രാഷ്ട്രീയ കാരണങ്ങൾ പലതുമുണ്ടാകാം. പക്ഷേ വളരെയധികം ഭയപ്പാടോടുകൂടിയാണ് നമ്മുടെ സെയിലേഴ്സ്, സീഫെയറേഴ്സ്, നമ്മുടെ നാവികർ, അവർ ഈ ജോലി ചെയ്തില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം അവതാളത്തിലാകും. നമ്മളിപ്പോൾ ഒന്നും അറിയുന്നില്ല അവർ ചെയ്യുന്ന സേവനം എന്താണെന്ന്. കോവിഡ് കാലത്ത് കുറേയൊക്കെ നമുക്ക് മനസ്സിലായിരുന്നു. അവർ നിലച്ചാൽ, അവർ ജോലി ചെയ്യാതിരുന്നാൽ നമ്മുടെ ഇവിടെ ജീവിതം തന്നെ നിശ്ചലമായി പോകും. വലിയ ഭംഗി പറയുന്നതല്ല. നമ്മുടെ പെട്രോൾ പമ്പുകളിൽ പെട്രോൾ വരാതിരുന്നാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അത് മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ളതൊക്കെ പിന്നീട്. ഭക്ഷണ സാധനങ്ങൾ, പെട്രോൾ, കെമിക്കലുകൾ, അതുപോലുള്ള നിരവധി നിരവധി സാധനങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മറ്റു ഭാഗങ്ങളിലോട്ട് എത്തുന്ന ഫുഡ് മൈൽസ് എന്ന് പറഞ്ഞൊരു യൂണിറ്റ് പോലുമുണ്ട്. ഭക്ഷണ സാധനങ്ങൾ എത്തുന്ന ദൂരം, ഫുഡ് മൈൽസ്. അപ്പം അങ്ങനെ ഒരുപാട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഇപ്പം പെറുവുമായിട്ട് ഇന്ത്യ വ്യാപാര കരാർ ഒപ്പിടാൻ പോവുകയാണ്. എന്തുമാത്രം അകലെയാണ് പെറു എന്ന് പറയുന്ന ഒരു കൊച്ചു രാജ്യം. അപ്പോൾ അവിടെ നിന്ന് ചരക്ക് നമ്മുടെ ഇവിടെ എത്തിക്കുക എന്നുള്ളതാണ് ആ കരാറിലൂടെ വരുന്നത്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വിഷയം ഈ സമയത്ത് ഇത്രയും ക്രൂഷ്യലായിട്ടുള്ള ട്രേഡ്, വേൾഡ് ട്രേഡ് നടക്കുന്ന സമയത്താണ് ഇതുപോലുള്ള ഒരു കപ്പൽ ഇപ്പോഴും അവിടെയുണ്ട്. ഗാലക്സി ലീഡർ ഹൂതി ആക്രമണത്തിൽ പിടിക്കപ്പെട്ടത്, കഴിഞ്ഞ നവംബറിൽ പിടിക്കപ്പെട്ടതാണ്. ഇപ്പോഴും യമൻ്റെ അധികാര പരിധിയിൽ തന്നെ ആ കപ്പൽ ഇപ്പോഴുമുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ കപ്പലാണ് പിടിക്കുന്നത്, MSC Aries. അതിനകത്ത് 25 ക്രൂ ഉണ്ട്. 25 ക്രൂവിൽ 18 പേർ ഇന്ത്യക്കാരാണ്. ക്യാപ്റ്റൻ അടക്കം മാസ്റ്റർ അടക്കം 18 പേർ ഇന്ത്യക്കാരാണ്. ബാക്കി ഫിലിപ്പിനോസ് 4, പാകിസ്ഥാൻ 1, റഷ്യ 1, എസ്തോണിയൻ 1. ഇത്രയും പേരാണ് അതിനകത്തുള്ളത്. പോർട്ട് ഖലീഫയിൽ നിന്ന് നവഷേവ നമ്മുടെ JNPTയിലോട്ട് വരുമ്പോഴാണ് പിടിക്കപ്പെട്ടത്. 15,000 കണ്ടെയ്നർ കപ്പാസിറ്റിയുള്ള MSC Aries. ഇനി അത് എത്ര നാൾ, അതിൽ നിന്നൊരു സിഗ്നൽ പോലും, നോ കമ്മ്യൂണിക്കേഷൻ വിത്ത് ക്രൂ, ആരുമായിട്ടും സംസാരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പൂർണ്ണമായും ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ ഞാൻ ചോദിച്ചു, ഒരു ക്യാപ്റ്റനോട് ചോദിച്ചു. അദ്ദേഹം വളരെ പരിഭ്രാന്തനായിട്ടാണ് ഞാനുമായിട്ട് സംസാരിക്കാൻ തന്നെ തയ്യാറായത്. അദ്ദേഹത്തിന് വളരെ പേടിയുണ്ട്. ഇപ്പോൾ അദ്ദേഹം ടാൻസാനിയ പുറംകടലിലുണ്ട്. ഡീസൽ, ഒരു ഗ്യാസ് ഓയിൽ എന്നാണ് പറയുന്നത്, ഡീസൽ അങ്ങോട്ട് കൊടുക്കാനുള്ള ശ്രമത്തിലാണ് അവരവിടെ ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പല കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഞങ്ങൾക്കിതൊന്നും പറയാൻ പറ്റത്തില്ല, ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ടാൽ വലിയ ബുദ്ധിമുട്ടാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് സൊമാലി പൈറേറ്റ്സിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. വളരെ അപകടം പിടിച്ച രീതിയിലാണ്. അതിൻ്റെ ഒരു കണക്ക് പോലും വന്നിട്ടുണ്ട്. 2024 മാർച്ച് മാസം വരെ 33 ആക്രമണങ്ങളുണ്ടായി. പൈറേറ്റ്സിൻ്റെ 33 ആക്രമണങ്ങളുണ്ടായി. കഴിഞ്ഞ വർഷം 2023 ഈ കാലയളവിൽ മാർച്ച് വരെ 27 ആക്രമണമായിരുന്നു. അത് ഈ വർഷം വീണ്ടും കൂടിയിട്ടുണ്ട്. കുറേ നാളിത് ഇല്ലായിരുന്നു. അപ്പം ഇത് പറയാൻ കാരണം, ഇങ്ങനെയുള്ള കപ്പലിൽ ഇപ്പോൾ ഒരു സുരക്ഷയ്ക്ക് വേണ്ടി ഒരു വലിയ സേനയെ തന്നെ അവർ കപ്പലിൻ്റെ ഓൺബോർഡിലുണ്ട്. ആയുധധാരികളായ കമാൻഡോകൾ അല്ലെങ്കിൽ ഭടന്മാർ ഇവിടെയുണ്ട്. നമുക്ക് എൻറിക്ക ലെക്സി എന്ന് പറയുന്ന ഒരു കപ്പലിൻ്റെ അനുഭവം നമുക്കുണ്ടല്ലോ. നമ്മുടെ പുറംകടലിൽ വെച്ച് മത്സ്യത്തൊഴിലാളികളെ തിരിച്ചറിയാതെ അവർ സൊമാലിയ പൈറേറ്റ്സിനെ പോലെ കപ്പലിനെ ആക്രമിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ അവർക്ക് തോന്നിയത് കാരണം അവർ ഫയർ ചെയ്തു. 2 പേർ കൊല്ലപ്പെട്ടു. അത് ആ അപകടം അതുപോലെയാണ് സൊമാലിയയിലും ഇത്തരം സന്ദർഭങ്ങളിൽ ഇവർക്ക് ഫയർ ചെയ്യാനുള്ള പെർമിഷനുണ്ട്. പക്ഷേ നമ്മുടെ ക്യാപ്റ്റൻ്റെ അനുമതിയോടുകൂടി മാത്രമേ അത് ചെയ്യാൻ പറ്റുകയുള്ളൂ. അല്ലാതെ അവർക്ക് തോക്കെടുത്ത് വെടിവെക്കാനൊന്നുമുള്ള സ്വാതന്ത്ര്യമില്ല. ക്യാപ്റ്റൻ പെർമിറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. ഈ സൊമാലിയയുടെ കേസിൽ അദ്ദേഹം എന്നോട് വളരെ ഇതായിട്ട് പബ്ലിഷ് ചെയ്യരുത് എന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ പേരോ കപ്പലിൻ്റെ പേരോ ഒന്നും പറയുന്നില്ല. They do multiple attacks but we have limited arms and guards. പല പ്രാവശ്യമായിട്ടുള്ള ആക്രമണങ്ങളാണ് സൊമാലിയ പൈറേറ്റ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാറ്. പക്ഷെ അത് കൗണ്ടർ ചെയ്യാനുള്ള തരത്തിലുള്ള ആംസോ അല്ലെങ്കിൽ ഗാർഡ്സോ ഇല്ല. വളരെ കുറച്ച് പേരായിരിക്കാം, ഒരു 5ഓ 8ഓ പേരൊക്കെ ആയിരിക്കാം മാക്സിമം കാണാവുന്നത്. They sometimes comes in 20 boats from different directions.
ഈ കപ്പലിൻ്റെ 360 ഡിഗ്രിയിൽ നിന്ന് ഏത് ഭാഗത്തുനിന്ന് വേണമെങ്കിലും ഇവർക്ക് വരാം. 20 ബോട്ടിലാണ് ഒരേ സമയത്ത് ഇവർ കപ്പലിലോട്ട് പാഞ്ഞടുക്കുന്നത്. അപ്പോൾ ഏതൊക്കെ കപ്പൽ, ഏതൊക്കെ ബോട്ടുകളെ ഇവർക്ക് തടയാൻ പറ്റും? അതിനുള്ള ആളുകൾ കപ്പലിലില്ല. അങ്ങനെയാണ് ഇത്രയധികം ആക്രമണങ്ങൾ നടക്കുന്നത്. Yes, it comes under extended high risk area because of Somalia pirates attack. ഇപ്പോൾ കപ്പൽ കിടക്കുന്നത് എക്സ്റ്റെൻഡഡ് ഹൈ റിസ്ക് ഏരിയയിലാണെന്ന് അദ്ദേഹം പറയുന്നു. It is only 300 nautical mile from Somalia coast. എപ്പോൾ വേണമെങ്കിലും അവർക്ക് വരാം. 300 നോട്ടിക്കൽ മൈൽ അകലെയാണ് സൊമാലിയ. ഇദ്ദേഹത്തിൻ്റെ കപ്പൽ ടാൻസാനിയയിലാണ്. Pirates are coming out up to 800 nautical mile from Somalia. 800 nautical mile ഉള്ളിൽ കിടക്കുന്ന കപ്പലിൽ പോലും ഈ പൈറേറ്റ്സ് വരാറുണ്ട്. അപ്പോൾ 300 പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ വളരെ ഭീതിയോടെയാണ് ഈ കപ്പൽ ജീവനക്കാർ അവരുടെ ജീവിതം, ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പല ഭാഗത്തു നിന്നാണ് അറ്റാക്ക്. ഇപ്പോൾ ഹൂതികളുടെ ആക്രമണം, സൊമാലിയ പൈറേറ്റ്സിൻ്റെ ആക്രമണം, ഇപ്പോൾ ദേ ഇറാൻ്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം. ഇങ്ങനെ വരുമ്പോൾ അതിനകത്ത് 18 ഇന്ത്യക്കാരാണ്, ക്യാപ്റ്റൻ അടക്കം 18 ഇന്ത്യക്കാരാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സീഫാറേഴ്സ് ഉള്ള രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. ഏകദേശം 1 ലക്ഷമോ 2 ലക്ഷമോ എന്നുള്ളൊരു കണക്കൊരിക്കലും ഒരു ക്യാപ്റ്റൻ പറയുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഇന്റർനാഷണൽ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ജനറൽ സെക്രട്ടറി ജോൺ ഡെൻറ്റൻ പറയുന്നത് ഇങ്ങനെയാണ്: The resurgence of Somali pirates activity is worrying, and now more than ever it is crucial to protect trade, safeguard routes and the safety of seafarers who keep commerce moving. ചരക്ക് കൊണ്ടുപോകുന്നവരുടെ എല്ലാം ജീവിതം അപകടത്തിലായിരിക്കുന്നത് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതും കപ്പൽ പാതകൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പറഞ്ഞു വരുന്നത് തുടക്കത്തിലാണ്. കപ്പലുകളിൽ എന്തായാലും ഇത്തരം സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പലപ്പോഴും ഈ നമ്മുടെ ശ്രീലങ്കയിലെ ഗോൾ ഗലി എന്ന് പറയുന്ന ഗോൾ, അവിടെ നിന്നാണ് ഈ സെക്യൂരിറ്റി ഗാർഡ് കപ്പലിലോട്ട് കയറുന്നതും റെഡ് sea കടന്നിട്ട് അവർ തിരിച്ചു വീണ്ടും ഇങ്ങോട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു വലിയ ഒരു ഓപ്പറേഷൻ്റെ സാധ്യത നമ്മുടെ സെക്യൂരിറ്റി ഗാർഡ്സിനുണ്ട്. അപ്പോൾ എക്സ് സർവീസ്മെൻ, മിലിറ്ററിയിൽ നിന്നൊക്കെ റിട്ടയർ ചെയ്തവർ, അതുപോലുള്ള പാരാമിലിറ്ററിയിൽ നിന്ന് വരുന്നവർക്ക് വിഴിഞ്ഞത്തും അങ്ങനെയുള്ള ഒരു സേവനം, ഒരു സ്ഥാപനം തുടങ്ങിയാൽ ഇത്തരം സെക്യൂരിറ്റി ഗാർഡ്സിനെ നൽകാൻ കഴിയുന്നതാണ്. ഈ അപകട സമയത്ത്, ഈ ഇത്തരം മുന്നറിയിപ്പുകൾ വരുന്ന സമയത്ത് പെട്ടെന്ന് ഓർമ്മ വന്ന ചിത്രം ഇത്. ലോകം മുഴുവൻ ഇപ്പോൾ വളരെ ജാഗ്രതയോടെ ഇരിക്കുകയാണ്. യുദ്ധത്തിൻ്റെ ഒരു പ്രതീതി പോലും വരുന്നതാണ് ഈ ഇറാൻ്റെ ഇടപെടൽ. നമുക്കത് കൂടുതലൊന്നും അപകടം സംഭവിക്കില്ല എന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ പോലും സെക്യൂരിറ്റി ജീവനക്കാർക്ക് ഇങ്ങനെ ഒരു സാധ്യത നിർബന്ധമായിട്ടും, ഇത് എല്ലാ കപ്പലും ഈ സെക്യൂരിറ്റികളെ നിയോഗിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എല്ലാ കപ്പലുകളും ഇനി സെക്യൂരിറ്റി ഗാർഡ്സിന് വയ്ക്കാൻ സാധ്യതയുണ്ട്. ഈ ഗോളിൽ നിന്നുള്ള ഒരു ആക്ടിവിറ്റി പോലെ വിഴിഞ്ഞത്തു നിന്നും ഇത്തരം സെക്യൂരിറ്റി ഗാർഡുകളുടെ ഒരു ആക്ടിവിറ്റിക്ക് സാധ്യത കൂടുന്നു. അത്തരം അവസരം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം എന്നാണ് എന്നോട് മാസങ്ങൾക്ക് മുമ്പ് ഇത്തരം കാര്യം ചോദിച്ചയാളോട് വ്യക്തിപരമായി പറയുവാനുള്ളൊരു മറുപടി. മറ്റുള്ളവർക്കും ഇത്തരം കാര്യങ്ങളിൽ താല്പര്യമെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കപ്പൽ ട്രാക്കിങ്ങിലോട്ട് വരാം. 2-3 കപ്പലുകൾ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഷെൻഹുവ 16 ഇപ്പോഴും വാർഫിൽ തന്നെയാണ്, റിലീസായിട്ടില്ല. ഷെൻഹുവ 35 മലാക്കയുടെ അടുത്തുണ്ട്, മലാക്ക സ്ട്രേറ്റ്. എന്തുകൊണ്ട് മലാക്ക എന്ന പേര് വന്നതിന് ആ സ്ഥലപ്പേരാണെന്ന് തോന്നുന്നു. മലാക്ക എന്ന് പറഞ്ഞൊരു പേര് കൃത്യമായിട്ട് കാണാം. അതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ ഷാങ്ഹായുടെയും വിഴിഞ്ഞത്തിൻ്റെയും ഏകദേശം നടു സെൻറ്റർ എന്നൊക്കെ മലയാളത്തിൽ പറയാറില്ലേ, എക്സാക്ട്ലി സെൻറ്റർ എന്ന് പറയുന്ന സ്ഥലമാണ് ഈ മലാക്ക. റിമൈനിങ് വിഴിഞ്ഞത്തെത്താൻ ഇനി 7 ദിവസവും 17 മണിക്കൂറും കൂടി സെയിൽ ചെയ്യാനുള്ളപ്പോൾ ഇതുവരെ സഞ്ചരിച്ച ദൂരം 7 ദിവസവും 16 മണിക്കൂറുമാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ 16.5 മണിക്കൂർ 16.5 മണിക്കൂർ എന്നുള്ള ഒരു സെൻറ്റർ പോയിൻ്റ് നമുക്ക് കിട്ടുന്നു. വിഴിഞ്ഞവും ഷാങ്ഹായിയും എന്ന് പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ തമ്മിലുള്ള അകലത്തിൻ്റെ സെൻറ്റർ പോയിൻ്റ് മലാക്ക സ്ട്രേറ്റിലെ ഏതെങ്കിലും ഒരു ഭാഗമാണ് എന്ന് കൃത്യമായിട്ട് നമുക്ക് പിടികിട്ടുന്നതാണ് ഈ ട്രാക്കിങ്ങിലൂടെ കിട്ടുന്ന ഒരു പുതിയ വിവരം. ഇപ്പം നമ്മുടെ പോർട്ടിനകത്ത് ചെറുതും വലുതുമായി 6ഓളം വെസൽസ് ഉണ്ട്. ഇനി അങ്ങ് നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ അതൊക്കെ കൂടും. ഇപ്പോൾ 6 വെസൽസാണ് കാണിക്കുന്നത്, ഷെൻഹുവ 16 ഉൾപ്പെടെ. മറ്റൊരു നമ്മൾ ഈ ട്രാൻസ്ഷിപ്മെൻറ്റിന് വേണ്ടി ട്രാക്ക് ചെയ്യുന്ന MSC sky second Goa പിന്നിട്ടു, പനാജി ഗോവ പിന്നിട്ടിട്ടുണ്ട്. നമ്മൾ ഹമ്പൻടോട്ട വരുന്നത് വരെ, ഹമ്പൻടോട്ടയിൽ നിന്നും തിരിച്ചു പോകുന്നത് വരെ നമ്മൾ ട്രാക്ക് ചെയ്യേണ്ട ഒരു കപ്പലാണ് MSC sky second. ഇത്രയുമാണ് ട്രാക്കിങ്ങുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ. Signing off, Elias John.